നമസ്കാരം, Metrostarിലേക്ക് സ്വാഗതം. മിനിസ്ക്രീൻ പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിച്ച പരമ്പരയാണ് kudumbavilakku. ആദ്യമെല്ലാം പ്രേക്ഷകരുടെ നിരന്തരമായ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയിരുന്നുവെങ്കിലും പിന്നീട് അതെല്ലാം കയ്യടികളാക്കി മാറ്റാൻ കുടുംബവിളക്കിന് സാധിച്ചു. സുമിത്ര എന്ന സ്ത്രീയുടെയും അവരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരുപാട് ആളുകളുടെയും കഥയാണ് kudumbavilakku. ഒരു സ്ത്രീയുടെ അതിജീവനത്തിന്റെയും നിലനിൽപ്പിന്റെയും കഥയായി മാറിയപ്പോഴാണ് പരമ്പരയുടെ ആരാധകരുടെ എണ്ണവും വർദ്ധിച്ചത്. 2020-ൽ സംപ്രേഷണം ആരംഭിച്ച kudumbavilakku 1000 എപ്പിസോഡിലെത്തിയപ്പോൾ പരമ്പര അവസാനിക്കുമോ എന്ന ആശങ്ക ആരാധകർക്ക് നിരവധി ഉണ്ടായിരുന്നു. എന്നാൽ പരമ്പര അവസാനിച്ചില്ലെന്ന് മാത്രമല്ല, മറിച്ച് പുതിയൊരു കഥാഗതിയിലേക്ക് മാറുകയായിരുന്നു. മറ്റു പരമ്പരകളിൽ നിന്ന് അല്പം വ്യത്യസ്തമായിട്ടാണ് ഈ പരമ്പര അവതരിപ്പിച്ചിരിക്കുന്നത്. റേറ്റിംഗിലും മുന്നിൽ നിന്ന kudumbavilakku ഇപ്പോൾ അവസാനിച്ചിരിക്കുകയാണ്. ഇപ്പോഴത്തെ kudumbavilakku അവസാനിപ്പിച്ചത് ഏറെ വിഷമം തോന്നിപ്പിക്കുന്നു എന്ന് പറയുകയാണ് സീരിയലിൽ പ്രതീഷ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന നടൻ noobinjohny. മുൻപ് പല സീരിയലുകളും ചെയ്തിരുന്നുവെങ്കിലും താരത്തിന്റെ കരിയറിൽ ബ്രേക്ക് നൽകിയത് കുടുംബവിളക്കെന്ന സീരിയലായിരുന്നു. 5 വർഷത്തെ യാത്ര അവസാനിപ്പിക്കുന്നത് വലിയ വിഷമം തന്നിൽ ഉണ്ടാക്കുന്നുവെന്ന് പറയുകയാണ് noobinjohny. നടി മീര വാസുദേവായിരുന്നു സീരിയൽ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നത്. മീരയുടെ മകന്റെ വേഷമായിരുന്നു നൂബിന്. സീരിയൽ അണിയറ പ്രവർത്തകരെല്ലാം ഒരു കുടുംബം പോലെയാണ് കഴിഞ്ഞിരുന്നതെന്നും അതിനാൽ തന്നെ അവസാന ഷോട്ട് എടുക്കുമ്പോൾ വല്ലാത്ത വിഷമം തോന്നിയിരുന്നുവെന്നുമാണ് കഴിഞ്ഞ ദിവസം വീഡിയോയിലൂടെ നൂബിൻ പറഞ്ഞത്. ഭാര്യ ബിന്നിക്കൊപ്പമായിരുന്നു വീഡിയോയിൽ നൂബിൻ പ്രത്യക്ഷപ്പെട്ടത്. ഞാൻ ആദ്യമായിട്ടാണ് കുടുംബവിളക്കിന്റെ സെറ്റിലേക്ക് പോയത് 2019 നവംബർ 16-നായിരുന്നു. സീരിയലിൽ ഞാൻ ചെയ്ത കഥാപാത്രത്തിന്റെ പേരായിരുന്നു പ്രതീഷ്. ഈ ഒരു സീരിയൽ ചെയ്ത് തുടങ്ങിയ ശേഷമാണ് കുറച്ചു പേരെങ്കിലും എന്നെ അറിഞ്ഞത്. 5 വർഷത്തിന് മുകളിലായി ഞാൻ കുടുംബവിളക്കിന്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ എല്ലാവരും തമ്മിൽ ഭയങ്കര അറ്റാച്ച്മെന്റ് ആണ്. സീരിയലിന്റെ ലാസ്റ്റ് ഡേ ഷൂട്ട് നടക്കുന്ന സമയത്ത് വളരെ വിഷമമായിരുന്നു. കുടുംബം പോലെയായി മാറി എല്ലാവരും. അതുകൊണ്ട് തന്നെ സീരിയൽ അവസാനിച്ചു എന്നോർക്കുമ്പോൾ ഒരു വിഷമം. സീരിയലിന്റെ തുടക്കം മുതൽ അവസാനം വരെ ഉണ്ടായിരുന്നത് 4ഓ 5ഓ പേർ മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളെല്ലാം വളരെ നല്ല അടുപ്പമാണ്. സീരിയലിലെ ആദ്യത്തെ എപ്പിസോഡ് ഞാൻ ഇടയ്ക്ക് എടുത്ത് കാണും. ഫസ്റ്റ് ദിവസം പോയതിനേക്കാൾ വളരെ അധികം ടെൻഷനും വിഷമവും അവസാന ദിവസത്തെ ഷൂട്ടിന് പോയപ്പോൾ ഉണ്ടായിരുന്നു. കെ കെ ലാസ്റ്റ് ഷോട്ടിൽ കരയുന്ന സീനുണ്ടായിരുന്നു. പുള്ളി യഥാർത്ഥത്തിൽ കരഞ്ഞു. പ്രതീക്ഷ എന്ന കഥാപാത്രം ഞാൻ ചെയ്ത് രണ്ടാഴ്ച പിന്നിട്ടപ്പോഴേക്കും തന്നെ സീരിയൽ കാണുന്ന അമ്മമാരുടെയെല്ലാം മോനെ പോലെയായി ഞാൻ. എനിക്ക് ഒരുപാട് മെസ്സേജുകൾ വരാറുണ്ടായിരുന്നു. അമ്മമാരോടാണ് ഏറ്റവും കൂടുതൽ നന്ദി പറയാനുള്ളതെന്നാണ് നൂബിൻ പറഞ്ഞത്. കുടുംബവിളക്കിലെ നൂബിന്റെ പ്രകടനത്തെക്കുറിച്ച് പിന്നീട് ബിന്നിയാണ് സംസാരിച്ചത്. ക്ലൈമാക്സിലേക്ക് പോകുന്നുവെന്ന് അറിഞ്ഞപ്പോൾ മുതൽ എല്ലാവരെയും മിസ് ചെയ്യുന്നുവെന്ന് നൂബിൻ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ എവിടെ പോയാലും കുടുംബവിളക്കിലെ പ്രതീക്ഷ അല്ലേ എന്ന് ചോദിച്ച് ആളുകൾ വരും സംസാരിക്കാനും സ്നേഹം പ്രകടിപ്പിക്കാനും. kudumbavilakku വളരെ ഹിറ്റായിട്ടുള്ള ഒരു പ്രോജക്റ്റ് ആയിരുന്നു. അതുകൊണ്ട് മീര ചേച്ചിയും നൂബിനെയും അടക്കം സീരിയലിലെ എല്ലാവരെയും കുടുംബാംഗത്തെ പോലെയാണ് കേരളത്തിലെ അമ്മമാർ കണ്ടിരുന്നത്. ഇത്രയും കാലം ഒരു കഥാപാത്രമായി തന്നെ ജീവിച്ചിട്ട് അതിൽ നിന്നും പുറത്തു വരുമ്പോൾ വലിയൊരു ഫീലിംഗ് ആണ്. നൂബിൻ kudumbavilakku അവസാനിക്കുന്നുവെന്ന് പറഞ്ഞപ്പോൾ എന്റെ പ്രോജക്റ്റ് അവസാനിക്കുമ്പോഴുള്ള എന്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന് ഞാൻ ആലോചിച്ചു എന്നും binny പറഞ്ഞു. ഉറപ്പായും ഞാൻ ഒരുപാട് കരയും. അത് ആലോചിക്കുമ്പോൾ തന്നെ വിഷമമുണ്ട്. അതുകൊണ്ട് നൂബിന്റെ വിഷമം എനിക്ക് മനസ്സിലാകും. കുടുംബവിളക്കിലെ ആദ്യത്തെ എപ്പിസോഡ് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഞാനും നൂബിനും റിലേഷനിലായിരുന്നു. പക്ഷെ ആർക്കും അറിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഒന്നും അറിയാത്ത പാവത്തെ പോലെ വീട്ടുകാർക്കൊപ്പം ഇരുന്ന് കുടുംബവിളക്കിലെ നൂബിന്റെ ആദ്യത്തെ എപ്പിസോഡുകൾ ഞാൻ കണ്ടു.
അന്ന് എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. പക്ഷേ പുറത്താരോടും പറയാൻ പറ്റില്ല. അന്ന് ഞാൻ മനസ്സിൽ അടക്കി വെച്ച് ഒരുപാട് സന്തോഷിച്ചു. കൂടാതെ നൂബിന് പുതിയ പ്രോജക്റ്റ് റെഡിയായിട്ടുണ്ടെന്നും binny വ്യക്തമാക്കി.